കുറച്ച് ദിവസങ്ങളായിട്ട് ഒന്നിനും ഒരു താല്പര്യവും ഇല്ല. ആകെ മൊത്തം ഒരു തണുപ്പൻ മട്ട. നമുക്ക് താല്പര്യമില്ലെങ്കിൽ പിന്നെ ചെയ്യുന്നതൊക്കെ യാന്ത്രികമായിരിക്കും എന്നാണല്ലോ, അല്ലേ മൊന്നെ? അല്ലേ? അങ്ങനെയല്ലേ? ഇതിൻ്റെ ഇടയ്ക്ക് ലാലേട്ടൻ അവാർഡ് കിട്ടിയത് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ആ വീഡിയോ കാണാനായിട്ട് അതെനിക്ക് ഭയങ്കര ഒരു സന്തോഷം തന്നു. എന്തായാലും വീഡിയോ എടുക്കാൻ താല്പര്യമില്ല, പോസ്റ്റ് ചെയ്യാൻ താല്പര്യമില്ല, പിന്നെ വ്യൂസ് കുറയണ്ടല്ലോ എന്ന് വിചാരിച്ചു ഇപ്പോൾ ഇത് തന്നെ പോസ്റ്റ് ചെയ്യുന്നത്. ക്ലിനിക്കിൽ വരേണ്ടത് കൊണ്ട് വരുന്നു, ഹൗസിന് സ്കൂളിൽ പോകേണ്ടത് കൊണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ മൈൻഡൊന്ന് ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ എന്തെങ്കിലും ഒന്ന് സ്പെഷ്യൽ കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ ഒരു വൈറ്റ് ചിക്കൻ shakshuka ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സാധാരണ റെഡ് അല്ലേ, ഇത് സംഗതി വൈറ്റാണ്. ഡീറ്റെയിൽഡ് റെസിപ്പി കണ്ടവർ കമൻറ്റ് ചെയ്താൽ മതി. സവോളയും ക്യാപ്സിക്കം ഒന്ന് ബട്ടറിൽ സോട്ട് ചെയ്ത് ചിക്കനും കൂടി ഇട്ട് കുക്കായി വരുമ്പം ചിക്കൻ സ്റ്റോക്കും ഫ്രഷ് ക്രീമും ഒഴിക്കുക. പിന്നെ പാസ്ലി, ചില്ലി ഫ്ലേക്സ് ഒക്കെ ഇട്ട് അതൊന്ന് കുക്കായി വരുമ്പോൾ അതിലേക്ക് മുട്ട ബുൾസൈ പോലെ ഇങ്ങനെ പൊട്ടിച്ചൊഴിക്കണേ. അതൊരു റണ്ണി കൺസിസ്റ്റൻസിയിൽ കുക്ക് ചെയ്തെടുക്കണം. ഗാർലിക് ബ്രെഡിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. നമ്മളിത് ഈ ഉണ്ടാക്കിയ പാത്രത്തിൽ തന്നെയാണ് സെർവ് ചെയ്യുന്നത്. എന്തായാലും ഇതൊക്കെ ചെയ്തിട്ട് മൈൻഡ് സെറ്റായെന്ന് വെച്ചാൽ അത്ര വെടിപ്പായിട്ടില്ല.